മൺചെരാതുകൾക്കുള്ളിൽ എണ്ണയൊഴിച്ച് ദീപങ്ങൾ തെളിക്കുന്നതാണ് ആ ദേവാലയത്തിലെ പ്രധാന വഴിപാട്. ദൂരദേശങ്ങളിൽ നിന്നും ആളുകൾ എത്താറുണ്ട്. ദേവാലയത്തിനടുത്ത് താമസിച്ചിരുന്ന വയോധികയ്ക്കും ദീപം തെളിക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ എണ്ണ വാങ്ങാൻ പണം തികഞ്ഞിരുന്നില്ല. ഒരിക്കൽ ഭിക്ഷാടനത്തിനിടെ അവർ എണ്ണ വ്യാപാരിയുടെ വീട്ടിലെത്തി. അവരുടെ ആവശ്യമറിഞ്ഞ അയാൾ എണ്ണ നൽകി. ആ സ്ത്രീ ദേവാലയത്തിലെത്തി ദീപങ്ങൾ തെളിച്ചു. പിറ്റേന്ന് രാവിലെ ചെരാതുകൾ കെടുത്താനെത്തിയ ജോലിക്കാർ അത്ഭുതപ്പെട്ടു. ഒരെണ്ണം പോലും കെടുന്നില്ല. എല്ലാം കണ്ടുകൊണ്ടിരുന്ന പുരോഹിതൻ പറഞ്ഞു, നദിയിലെ ജലം മുഴുവൻ ഒഴിച്ചാലും അവ കെടില്ല. അത്ര ആഗ്രഹത്തോടെയും ഹൃദയശുദ്ധിയോടെയുമാണ് ആ സ്ത്രീ ദീപം തെളിച്ചത്. എണ്ണ തീരുമ്പോൾ അണയുന്നത് വിളക്കല്ല, വെളിച്ചമാണ്. വിളക്കും തിരിയും എത്ര ആർജവത്തോടെ നിന്നാലും കത്തി നിൽക്കാൻ ഒരു കാരണമില്ലെങ്കിൽ വെളിച്ചം അസാധുവാകും. വിളക്കും തിരിയുമായി നടക്കുന്ന പലരുടെയും ഉള്ളിൽ ഇന്ധനമില്ല എന്നതുകൊണ്ടാണ് പ്രകാശം ചൊരിയാൻ കഴിയാത്തത്. വിളക്കല്ല വെളിച്ചം, തിരിയുമല്ല വെളിച്ചം. ഉള്ളിൽ ആരും കാണാതെ എരിയുന്ന ഇന്ധനമാണ് വെളിച്ചം. തന്റെ വേഷം എന്താണെന്ന് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുന്നവരിൽ നിന്ന് മാത്രമേ വെളിച്ചമുണ്ടാകൂ. ചിലപ്പോൾ വിളക്കാകണം, ചിലപ്പോൾ തിരിയാകണം, മറ്റ് ചിലപ്പോൾ എണ്ണയും. ഊർജമില്ലാത്ത ഒന്നിൽ നിന്നും ഉയിരുണ്ടാകില്ല. വിളക്ക് വൃത്തിയാക്കുന്നവരും തിരിയൊരുക്കുന്നവരും എണ്ണ മറന്നാൽ തിരി കരിന്തിരിയും വിളക്ക് പുകപാത്രവുമാകും. കരിന്തിരിയിൽ നിന്ന് കെടാവിളക്കിലേക്കുള്ള ദൂരം നനവ് പകരുന്ന എണ്ണയുടേതാണ്. ഒന്ന് നനച്ചു കൊടുക്കാൻ തയ്യാറായാൽ തഴച്ചു വളരാനും തുടർന്ന് കത്താനും തയ്യാറാകുന്ന ഒട്ടേറെ പേരുണ്ട്. ഉദ്യമത്തിന്റെ ആഴമാണ് വിജയക്കൊടിയുടെ ഉയരം. വേരിന്റെ വ്യാപ്തി ശിഖരത്തിന്റെ പരപ്പാകുന്നത് പോലെ. എളുപ്പത്തിൽ നേടിയതൊക്കെ വേഗത്തിൽ അവസാനിക്കും. വിയർപ്പൊഴുക്കി ആർജിച്ചതെല്ലാം വാടാതെ നിൽക്കും. ചെറിയ പ്രതിസന്ധികളിൽ തട്ടിത്തകരുമ്പോൾ പ്രതിബന്ധങ്ങളെ പഴിചാരുന്നതിനിടെ ആത്മബലത്തിന്റെ അളവ് കൂടി പരിശോധിക്കണം.